പീരുമേട് താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് യുഡിഎഫ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പീരുമേട് നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനയും മറ്റു വന്യജീവികളുടെയും സാന്നിധ്യം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം കുട്ടിക്കാനം, തട്ടാത്തിക്കാനം, പീരുമേട് മരിയഗിരി സ്കൂളിന് സമീപത്തെ ദേശീയപാത ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യം പകൽ സമയത്ത് വരെ ഉണ്ടായിരുന്നു. ഏലപ്പാറയിലെയും പീരുമേട്ടിലെയും എസ്റ്റേറ്റ് മേഖലയിലും കാട്ടാന, കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. വന്യമൃഗശല്യത്തിന് തടയിടുന്നതിന് വനം വകുപ്പ് യാതൊരുവിധ നടപടികളും നാളുകളായി സ്വീകരിച്ചിട്ടില്ല. കാട്ടാന ഇറങ്ങി എന്നറിഞ്ഞാൽ ദിവസങ്ങൾക്ക് ശേഷമാണ് വനം വകുപ്പ് മേഖലയിൽ എത്തുന്നത്. പ്രശ്നത്തിൽ ഇടപെടേണ്ട പീരുമേട് എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികളാണ്. എന്നാൽ താൻ വിളിക്കുമ്പോൾ റേഞ്ച് ഓഫീസർ ഫോൺ എടുക്കുന്നില്ല എന്നും മറ്റും പറഞ്ഞ് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പീരുമേട് എംഎൽഎ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നത് അപഹാസ്യമാണെന്നും യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ അഡ്വക്കേറ്റ് സിറിയക് തോമസ് പറഞ്ഞു.
പീരുമേട് നിയോജകമണ്ഡലത്തിൽ വിവിധ പ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന് യുഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. പീരുമേട് താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാന ആക്രമണം ഉൾപ്പെടെ വന്യജീവികളുടെ ആക്രമണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. വന്യജീവികളുടെ സാന്നിധ്യം പീരുമേട് നിയോജകമണ്ഡലത്തിൽ എല്ലാ പ്രദേശങ്ങളിലും ഇപ്പം കൂടുതലായി അനുഭവപ്പെട്ടു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തട്ടാത്തിക്കാനം, കുട്ടിക്കാനം, അതുപോലെ തന്നെ മരിയഗിരി സ്കൂളിൻ്റെ മുൻവശം നാഷണൽ ഹൈവേയിലും അതുപോലെ തന്നെ ഗ്ലെൻമേരി എസ്റ്റേറ്റിൻ്റെ വിവിധ ഭാഗങ്ങളിലും കോഴിക്കാനത്തും തോട്ടാപ്പുരയിലുമൊക്കെ കാട്ടാനകൾ കടന്നു വന്നുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ നിലകൊള്ളുന്ന സ്ഥിതിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. ഇത് വളരെയധികം ഭീതിജനകമാണ്. ഈ പ്രദേശത്തുള്ള ജനങ്ങൾ വളരെയധികം ആശങ്കയിലാണ് കഴിഞ്ഞു വരുന്നത്. ഇതിന് സത്വര നടപടികൾ സ്വീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ വനം വകുപ്പുമാണ്. അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുകയും അതുപോലെ തന്നെ ഇവിടെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയെടുക്കുകയുമാണ് ചെയ്യേണ്ടത്. അതിന് പകരം സ്ഥലം എംഎൽഎ അടക്കമുള്ളവർ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ പഴിചാരിക്കൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് തികച്ചും അപഹാസ്യകരമായിട്ടുള്ള വസ്തുതയാണ്. ഇവിടെ ജനങ്ങൾക്ക് ഭീതിയില്ലാതെ ജീവിക്കുന്നതിനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്. തങ്ങളുടെ കൃഷി
ഉദ്യോഗസ്ഥരുടെ മേൽ പഴിചാരി ഭരിക്കുന്ന സർക്കാരും ജനപ്രതിനിധിയും രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ഇതിനെതിരെ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു.